അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏഴാം ക്ലാസ്സിൻ്റെ ഫിഖ്ഹ് ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന്, യോജിച്ചവ ചേർക്കാം. ഇടത് ഭാഗത്ത് തയമ്മും ബാത്തിലാകും, അവകാശികൾക്ക് കൊടുക്കൽ എട്ട് വിഭാഗമാണ്, ഹിജറ രണ്ടാം വർഷത്തിലാണ്, മുപ്പതാകുന്നു സൗമ്. ഒന്ന്, സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ടത് ഹിജറ രണ്ടാം വർഷത്തിലാണ്. രണ്ട്, സക്കാത്തിൽ പശുവിൻ്റെ കുറഞ്ഞ കണക്ക് മുപ്പതാകുന്നു. മൂന്ന്, സക്കാത്ത് കൊടുക്കുന്നതിനുള്ള ഷർത്താണ് അവകാശികൾക്ക് കൊടുക്കൽ. നാല്, സക്കാത്തിൻ്റെ അവകാശികൾ എട്ട് വിഭാഗമാണ്. അഞ്ച്, ഇസ്ലാമിൻ്റെ നാലാമത്തെ റുക്കിനാണ് സൗമ്. ആറ്, മുർത്തദ്ദാവൽ കൊണ്ട് തയമ്മും ബാത്തിലാകും. രണ്ട്, തെറ്റ് ശരിയാക്കി എഴുതാം. ഒന്ന്, വലിയ അശുദ്ധിയുള്ളവർക്ക് ഖുർആൻ ഓതൽ കറാഹത്താണ്. ഇതിൽ കറാഹത്താണ് എന്നതാണ് തെറ്റ്. വലിയ അശുദ്ധിയുള്ളവർക്ക് ഖുർആൻ ഓതൽ ഹറാമാണ് എന്നാണ് ശരി. രണ്ട്, സമയം കടന്ന ശേഷം തയമ്മും ചെയ്യൽ തയമ്മുമിൻ്റെ ഫർളാണ്. ഫർളാണ് എന്നത് തെറ്റാണ്. സമയം കടന്ന ശേഷം തയമ്മും ചെയ്യൽ തയമ്മുമിൻ്റെ ഷർത്താകുന്നു എന്നതാണ് ശരി. മൂന്ന്, നജസുകൾ നാല് വിധമാണ്. നജസുകൾ മൂന്ന് വിധമാണ് എന്നാണ് ശരി. നാല്, എട്ടുകാലിയുടെ വല നജസാണ്. എട്ടുകാലിയുടെ വല ത്വാഹിറാണ് എന്നാണ് ശരി. മൂന്ന്, രണ്ടെണ്ണം വീതം എഴുതാം. ഒന്ന്, നോമ്പ് മുറിക്കാവുന്ന കാരണങ്ങൾ: കസ്റാക്കാവുന്ന യാത്ര, നോമ്പ് ബുദ്ധിമുട്ടായ രോഗം, ദാഹം കൊണ്ടോ വിശപ്പ് കൊണ്ടോ ഹലാക്കാവുന്നതിനെ ഭയപ്പെടുക തുടങ്ങി ഏതെങ്കിലും രണ്ട് കാരണങ്ങൾ എഴുതുക. നോമ്പിൻ്റെ സുന്നത്തുകൾ: അത്തായം കഴിക്കുക, അസ്തമയം ഉറപ്പായ ഉടനെ നോമ്പ് തുറക്കുക, ഈത്തപ്പഴം അല്ലെങ്കിൽ കാരക്ക വെള്ളം കൊണ്ട് നോമ്പ് തുറക്കുക, വലിയ അശുദ്ധിക്കാർ ഫജ്റിന് മുമ്പ് കുളിക്കുക, ഖുർആൻ പാരായണം, സ്വദഖ, ഇഅ്തികാഫ് എന്നിവ അധികരിപ്പിക്കുക തുടങ്ങി ഏതെങ്കിലും രണ്ട് സുന്നത്തുകൾ എഴുതുക. മൂന്ന്, ഹജ്ജും ഉംറയും നിർബന്ധമാകാനുള്ള ഷർത്തുകൾ: മുസ്ലിമാവുക, മുക്കല്ലഫാവുക, സ്വതന്ത്രനാവുക, കഴിവുണ്ടാവുക. നാല്, ഹജ്ജിൻ്റെ ഫർളുകൾ: ഇഹ്റാം ചെയ്യുക, അറഫയിൽ നിൽക്കൽ, ഇളാഫത്തിൻ്റെ തവാഫ് ചെയ്യൽ, സഫ മർവയുടെ ഇടയിൽ ഏഴ് പ്രാവശ്യം സഅയി ചെയ്യൽ. നാല്, ഉത്തരം എഴുതാം. ഖാഫിഖാനി എന്താണ്? മശ്രിഖ്, മഗ്രിബ് അഥവാ കിഴക്ക് പടിഞ്ഞാറ്. രണ്ട്, ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രം വാജിബുള്ള അമൽ ഏതാണ്? ഹജ്ജും ഉംറയും. ഇഅ്തികാഫ് എന്നാൽ എന്താണ്? നിസ്കാരത്തിൻ്റെ തുമഅനീനത്തിനേക്കാൾ കൂടുതൽ സമയം നിയ്യത്തോടു കൂടി പള്ളിയിൽ താമസിക്കലാണ് ഇഅ്തികാഫ്. നാല്, നോമ്പ് ഹറാമാകുന്ന ദിവസങ്ങൾ ഏതെല്ലാം? രണ്ട് പെരുന്നാൾ ദിവസവും അയ്യാമു തശ്രീഖും ഷക്കിൻ്റെ ദിവസവും. അഞ്ച്, നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത് എന്നാണ്? ഹിജറ രണ്ടാം വർഷം ഷാബാൻ മാസത്തിലാണ്. ആറ്, മിസ്കീൻ ആരാകുന്നു? ചിലവിൻ്റെ എൺപത് ശതമാനം പരിഹരിക്കുന്ന ധനമോ ജോലിയോ ഉള്ളവൻ. അഞ്ച്, പൂരിപ്പിക്കാം. വമനി അഅ്തകഫ യൗമൻ ഡാഷ് വജ്ഹില്ലാഹി തആല ജഅല ഡാഷ് ബൈനഹു വബൈന ഡാഷ് സലാസ ഖനാദിഖ ഡാഷ് മിമ്മാ ബൈനൽ ഖാഫിഖൈൻ. വമനി അഅ്തകഫ യൗമൻ ഇബ്തിഗാഅ വജ്ഹില്ലാഹി തആല ജഅല അല്ലാഹു ബൈനഹു വബൈനൻ നാരി സലാസ ഖനാദിഖ അബ്അദ മിമ്മാ ബൈനൽ ഖാഫിഖൈൻ. ആരെങ്കിലും അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ച് ഒരു ദിവസം ഇഅ്തികാഫിരുന്നാൽ അള്ളാഹു അവൻ്റെയും നരകത്തിൻ്റെയും ഇടയിൽ കിഴക്ക് പടിഞ്ഞാറിനേക്കാൾ വിദൂരതയുള്ള മൂന്ന് കിടങ്ങുകളാക്കും.
ആറ്, വ്യക്തമാക്കാം. ഒന്ന്, ഹജ്ജിൽ അറഫയിൽ നിൽക്കേണ്ട സമയം ദുൽഹിജ്ജ ഒമ്പതിന് ഉച്ചതിരിഞ്ഞ മുതൽ പെരുന്നാൾ ദിവസത്തെ ഫജ്ർ വരെയാണ്. രണ്ട്, ത്വഹാറത്തിൻ്റെ ശർഇയ്യായ മാന ശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തലാണ്. ഇത്രയും ചോദ്യങ്ങളാണ് ഏഴാം ക്ലാസ്സിൻ്റെ ഫിഖ്ഹ് ചോദ്യപേപ്പറിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.